ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ട്രിപ്പ് പോവുകയാണ്. ഒറ്റക്കല്ല, നമ്മുടെ കൂടെ എ വി ഉണ്ട്. നമുക്ക് രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരു ചായ കുടിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഇനി നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമുക്കിനി വീട്ടിൽ നിന്ന് ഇറങ്ങാം അല്ലേ എ വി?
ആ അണ്ണാ, ഇനി നമുക്ക് വണ്ടിയിലേക്ക് പോകാം.
അതേടാ, നമുക്ക് പോകാം. അപ്പോൾ ഗൈസ്, എവിക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. എവി പാട്ടും പാടിയോണ്ടെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് വണ്ടി കയറി പോയേക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ രണ്ടാളെയും വണ്ടി കിടക്കുന്നത് വേറെ തന്നെ ഒരു വൈബിലാണുള്ളത്. ഇനി നമുക്ക് നേരെ സിറ്റിയിലേക്ക് അങ്ങ് പോയേക്കാം.
അണ്ണാ, സിറ്റിയിലെത്താൻ ഇനിയും കുറെ ദൂരമുണ്ട്.
ആടെ ഇന്നും കുറേ ദൂരമുണ്ട് എത്താൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി വീട്ടിൽ നിന്ന് പുറപ്പെട്ടേ ഉള്ളൂ. നമ്മളിനി സിറ്റിയിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, മൗണ്ടൈനിലേക്ക് കുറേ ദൂരമുണ്ട് ഇവിടെ നിന്ന്. നമ്മളിനി സിറ്റിയിലെത്തി കാണാം. ഗൈസ്, നമ്മൾ സിറ്റിയിൽ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇന്നും കുറേ പോകാനുണ്ട്. ഇനി നമുക്ക് മൗണ്ടൈനിലേക്കാണ് പോകേണ്ടത്. സിറ്റി അങ്ങനെ ഒടുവിലെത്തി. നമ്മുടെ ഏവിയാണ് മുമ്പിൽ പോകുന്നത്. ഗൈസ്, നമ്മൾ രാവിലെ വിട്ടതിനാൽ നമുക്ക് എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിനി ഇവിടെ ഒരു ബർഗർ ഷോപ്പിൽ കയറിയിട്ട് നമുക്കിനി ഒരു ഫുഡ് കഴിച്ചിട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഫുഡ് കഴിച്ചിട്ട് കാണാം.
നല്ല ഫുഡായിരുന്നല്ലേ അണ്ണാ?
ആടാ, നല്ല ഫുഡായിരുന്നു. ഗൈസ്, നമ്മൾ ഫുഡൊക്കെ അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മൗണ്ടൈനിലേക്കാണ് പോകുന്നത്. നമ്മൾ പെട്രോൾ അടിക്കുന്ന ഒരു സിനിമാറ്റിക് ഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ സിനിമാറ്റിക് ഷോട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യുക. ഗൈസ്, ഇനി നമ്മൾ മൗണ്ടൈനിലേക്കാണ് പോകാൻ പോകുന്നത്. ഇനി അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ഗൈസ്, നമ്മൾ അങ്ങനെ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഉള്ളൂ നമ്മുടെ റിസോർട്ടിലെത്താൻ. ഗൈസ്, നമ്മുടെ സ്ഥലം അങ്ങനെ എത്താറായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ നിന്ന് ഇടത്തോട്ടേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഗൈസ്, ഇനി ഇടത്തോട്ടേക്ക് പോയിട്ട് ഇനിയും ഒരു ഇടത്തോട്ടേക്ക് ഒരു കട്ട് റോഡുണ്ട് ചെറിയ. ഇവിടെ നിന്നാണ് നമുക്കിനി പോകേണ്ടത്. ഇവിടെ ഒരു ബോർഡുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഇത് ഈ വഴി മനസ്സിലാവും. ഹോട്ടൽ ഫോറസ്റ്റ് സ്റ്റെപ്പ് ഹൗസസ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നേരെ ഇവിടെ നിന്ന് പോയാൽ നമ്മുടെ റിസോർട്ട് എത്തുന്നതാണ്. റിസോർട്ടിലേക്ക് ഇനി കുറച്ചാണ് പോകാനുള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മളപ്പോൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. ദാ ഇവിടെ നമുക്കൊരു നമ്മളെ രണ്ട് വണ്ടിയും പാർക്ക് ചെയ്തിടാം. ഇനി നമുക്ക് പാർക്ക് ചെയ്തിട്ട് കാണാം. നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് ഇനി നമുക്ക് വുഡൻ റിസോർട്ട് കാണാം. ഇതാണ് ഗൈസ് നമ്മുടെ വുഡൻ റിസോർട്ട്. നമ്മുടെ എ വി ബേക്കിൽ തന്നെ വരുന്നുണ്ട്. എ വി, എങ്ങനെയുണ്ട് റിസോർട്ട്?
കൊള്ളാം അണ്ണാ, ഇത് ഫുൾ തടി കൊണ്ടാണല്ലോ ഉണ്ടാക്കിയത്.
ഇനി വാടാ, നമുക്ക് ഈ റിസോർട്ടിന്റെ ഉള്ളിൽ കയറിയിട്ട് കുറച്ച് സമയം വിശ്രമിക്കാം.
അണ്ണാ, മരം മുറിക്കരുത് എന്നല്ലേ? പിന്നെ ഇത് ഫുൾ തടി കൊണ്ടാണല്ലോ ഉണ്ടാക്കിയത്.
ആടാ, നല്ല സംശയമാണെന്ന് നീ ചോദിച്ചത്, എനിക്കറിയില്ല. നമ്മളങ്ങനെ വിശ്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് പോക്കാണ്. ഇനി പോകാൻ പോകുന്നത് വേറൊരു സ്ഥലത്താണ്. ഇനി മീൻ പിടിക്കുന്ന ഒരു സ്ഥലത്താണ് പോകാൻ പോകുന്നത്. എ വി പറഞ്ഞിട്ടാണ് നമ്മളവിടെ പോകുന്നത്. എ വിക്ക് അറിയാമല്ലോ അവിടെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് അവിടെ പോകാം.
അതെ അണ്ണാ, എനിക്ക് വയ്യ അറിയാം. അണ്ണൻ എന്റെ വേക്കിൽ വന്നാ മതി.
ഗൈസ്, എവിടെയാണ് ഫ്രണ്ടിൽ പോകുന്നത്? ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. നടുക്കൊരു റോഡും രണ്ട് സൈഡും കാടാണ് ഗൈസ്. കാണുമ്പോൾ തന്നെ പേടിയാകുന്നു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഗൈസ്, ഇനി ഇവിടുന്ന് ഇടത്തോട്ടേക്ക് പോയിട്ട് നേരെ പോയാൽ നമ്മുടെ സ്ഥലം എത്തി. ഇതാ. അപ്പോൾ ഗൈസ്, ഇവിടെ പാർക്ക് ചെയ്യാം. ഗൈസ്, അവിടെ നമ്മളെന്തോ കാണുന്നു ഗൈസ്. ഇതാ ഗൈസ്, ഇവിടെ ഒരു പ്ലെയിൻ ക്രാഷായി കിടക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഈ പ്ലെയിനിന്റെ ഗ്ലാസ് നോക്കിയേ ഗൈസ്. ഹെവി നോക്കിയേ ഗൈസ്, ഈ പ്ലെയിൻ എന്തോ ഒന്നും സംഭവിച്ചിട്ടില്ല. മതിയടാ, നീ ഓവർ എക്സ്പ്രഷൻ ഇട്ടിട്ട് കുളമാക്കണ്ട.
അണ്ണാ, നേരെ പോയാൽ ഞാൻ പറഞ്ഞ സ്ഥലത്തെത്തും.
ഗൈസ്, നമ്മൾ ഏവി പറഞ്ഞ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലത്തുമ്മലോട്ട് താഴെ ചെയ്യണം ഗൈസ്. ഇനി താഴെ കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമെത്തും. ഏവി, നീ മുമ്പിൽ പോട്.
അതെ അണ്ണാ, ഇനി താഴോട്ടേക്ക് കുറേ ഉണ്ട്.
ഗൈസ്, ഇനി നമുക്ക് താഴെ ചെയ്യാം. ഗൈസ്, ഇവിടെയൊക്കെ നല്ല കുറേ കടലാണ് കാണുന്നത്. നല്ല ആയുണ്ടാവും. ഏയ്, നീ അതിലേക്കൊന്നും വീഴല്ലടാ.
അണ്ണാ, എനിക്ക് നീന്താ അറിയാം.
നീന്താനറിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നീന്താനറിയാം. ഇത് പക്ഷേ ഒഴുക്കുള്ള കടലാണ് ഗൈസ്. ഇതാണ് നമ്മുടെ സ്ഥലം. ഇതാ വലിയൊരു കടലാണ് കാണുന്നത്. മുമ്പിൽ അങ്ങോട്ടെല്ലാം എന്തൊക്കെയോ കാഴ്ച കാണുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ മാക്സിമം കവർ ചെയ്യാൻ നോക്കാം ഗൈസ്. ഇനി ഞാൻ ഡ്രോൺ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ വ്യൂ. ഓ ഗൈസ്, അങ്ങനെ മലയൊക്കെ കാണുന്നുണ്ട്. നമ്മളൊരു ഡ്രോൺ ഷൂട്ടാണ് ചെയ്യുന്നത് ഗൈസ്. ഇതാണ് നമ്മൾ രണ്ടാളും, ഏവിയും ഞാനും. അപ്പോൾ ഗൈസ്, ഏവി നമുക്ക് പോയാലോ?
ആ അണ്ണാ, ഇനിയും സ്ഥലത്തേക്ക് പോവാനില്ലേ?
ഗൈസ്, അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ റിസോർട്ടിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. ഏവി അങ്ങ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഓന്റെ വേക്കിൽ വേഗം അങ്ങ് റിസോർട്ടിലേക്ക് വിടാം ഗൈസ്. അങ്ങനെ ഒടുവിൽ നമ്മൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി നമ്മൾ രാത്രി ഇറങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നത്. വണ്ടിയൊക്കെ നല്ല ചെളിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഏവി അതിലൂട്ടിയാണ് വരുന്നത്, ഞാൻ ഇതിലോട്ടിയും.
അണ്ണാ, ഞാനിപ്പുറത്തോട്ട് വന്നേ. അണ്ണൻ എന്തിനാ അപ്പുറത്തോട്ട് വന്നേ?
ഇടയിലൂടെ വന്നാൽ കണക്കാടാ. അപ്പോൾ ഗൈസ്, ഇനി രാത്രിയിൽ കാണാം ഗൈസ്. ഇനി നമുക്ക് പോകാം. ഇവിടെ നൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മല കയറാനാണ് നോക്കുന്നത്.
അണ്ണാ, നല്ല ഹൈറ്റ് ഉണ്ടാവോ?
അവിടെ നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇത് നല്ല മലയാണ് കയറുന്നത്. നമ്മൾ നല്ല ഡ്രിഫ്റ്റ് അടിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇതിന്റെ ടോപ്പിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇനി ക്യാമ്പ് ഫയറിന്റെ അവിടെ നിന്ന് കാണാം ഗൈസ്. നമ്മൾ ക്യാമ്പ് ഫയറിന്റെ അവിടെയുള്ള ഏവി അത് ആ ടെന്റിന്റെ അവിടെ ഉണ്ട്. ബ്ലാക്ക് ആയതുകൊണ്ട് കാണായിട്ടാണ്. അപ്പോൾ ഗൈസ്, ഏവിന്റെ ആകെ ഒരു പാട്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഏവിന്റെ പാട്ടോട് എൻഡ് ചെയ്യാം.
ജീന ജോന തെരെ ലയി തനു കിസ്താ he may ജീന ജോന തെരെ ലയി തനു മാക്കി തയ. പണ്ട് പണ്ട് പൂത്ത മലരുകൾ മിന്നും ദിന നേരമോൾ. അണ്ണാ, കൈനെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.